ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സിംപ്ലി കേളിയിലോട്ട് സ്വാഗതം. അപ്പോൾ ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിരുന്നു നമ്മൾ അടുത്ത് 3 പാർട്ടായിട്ട് ഞാൻ വാങ്ങിയ കുറച്ച് ഓൺലൈൻ ഐറ്റംസിൻ്റെ വീഡിയോ കാണിക്കും എന്നുള്ളത്. അപ്പോൾ ഞാൻ ഫ്ലാറ്റിലോട്ട് മാറിയപ്പോഴത്തേക്കും എനിക്ക് ഇഷ്ടപ്പെട്ട് കാർട്ടിൽ ആഡ് ചെയ്തിരുന്ന കുറച്ച് സാധനങ്ങൾ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ ഇപ്പോൾ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിൽ 3 പാർട്ടായിട്ട് ഞാൻ ഇടുന്നു എന്ന് പറഞ്ഞല്ലോ. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട 2 ഐറ്റംസ് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. കമൻറ്റ് ചെയ്തതിൽ റാൻഡമായിട്ട് തിരഞ്ഞെടുക്കുന്ന 3 വിന്നേഴ്സിന് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുന്ന ഏത് സാധനമാണോ രണ്ടെണ്ണം ഇഷ്ടപ്പെട്ടത് അത് ഞാൻ നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഞാൻ എന്തായാലും അത് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫാമിലിയിലുള്ള മറ്റുള്ളവരും യൂസ് ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കാം. എല്ലാവരും കമൻറ്റ് ചെയ്യട്ടെ, എല്ലാവർക്കും പ്രൈസ് കിട്ടട്ടെ. അപ്പോൾ ഞാൻ ഫസ്റ്റ് അൺബോക്സ് ചെയ്യുന്ന ഞാൻ ഡെക്കോർ ഐറ്റമായിട്ട് വാങ്ങിച്ച 4 ചെറിയ ബുദ്ധയുടെ പ്രതിമകളാണ്. നല്ല ക്വാളിറ്റിയാണ് കേട്ടോ, നല്ല ക്വാളിറ്റിയാണ്. ആമസോണിൽ നിന്ന് വളരെ റേറ്റ് കുറച്ച് 219 രൂപയ്ക്കാണ് ഞാനത് വാങ്ങിയിട്ടുള്ളത്. രണ്ടാമത് ഞാൻ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ സെറാമിക് മഗ്ഗാണ്. ഈ ഒരു മഗ് എന്ന് പറഞ്ഞാൽ ഒരെണ്ണത്തിന് 81 രൂപയേ വരുന്നുള്ളൂ ഒരു മഗ്ഗിന്. സാധാരണ നമ്മൾ സെറാമിക് മഗ്ഗൊക്കെ പുറത്തുനിന്ന് വാങ്ങുമ്പോഴത്തേക്കും അത്യാവശ്യം ഒരു പീസിന് തന്നെ 150 180 രൂപ നല്ല ക്വാളിറ്റിയുള്ള സെറാമിക് മഗ്ഗിന് വരാറുണ്ട്. പക്ഷേ ഇത് ഞാൻ പല സൈറ്റുകളിലും നോക്കിയിട്ട് ഏറ്റവും നല്ല ക്വാളിറ്റി ഐറ്റം ആയിട്ടും റേറ്റ് അഫോർഡബിൾ ആയിട്ടും തോന്നിയത് ആമസോണിൽ നിന്നാണ്. ബാക്കി ഞാൻ ഇതിനു മുന്നേ 2 സൈറ്റിൽ നിന്ന് വാങ്ങിച്ചാൽ ഞാൻ റിട്ടേൺ ചെയ്തായിരുന്നു. ഇത് നല്ല ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന എന്തിൻ്റെ ആണെങ്കിലും ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യാം, നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് പർച്ചേസ് ചെയ്യാനായിട്ട്. അത് കഴിഞ്ഞ് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ 5 പീസ് കണ്ടെയ്നർ സെറ്റാണ്. ഈ ഓരോ കണ്ടെയ്നർ സെറ്റും പല സൈസാണ് കേട്ടോ. 1200 ml ഉണ്ട്, 800 ഉണ്ട്, 600 ഉണ്ട്, 300 ഉണ്ട്, 200 ഉണ്ട്, 300 അല്ലല്ലോ, 3000 ഉണ്ട്, 2000 ഉണ്ട്, 1000 ഉണ്ട്. അതായത് 500 രൂപയ്ക്കകത്താണ് ഈ 5 കണ്ടെയ്നർ സെറ്റ് വന്നിട്ടുള്ളത്. ഈ 5 കണ്ടെയ്നർ സെറ്റും ഞാൻ ഏകദേശം 5 മാസം കൊണ്ട് യൂസ് ചെയ്യുന്നുണ്ട്. കാരണം ഈ ഇത്രയും നാൾ ഞാൻ എടുത്ത് സ്റ്റോക്ക് ചെയ്തിരുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞാനിത് പെട്ടെന്ന് എല്ലാം കൂടെ ഒരുമിച്ച് വാങ്ങിയതല്ല, പല സമയങ്ങളിലായിട്ട് ഞാൻ വാങ്ങിയതാണ്. ഇതൊരു 5 മാസം മുന്നേ ഉള്ളതാണ്. അത്രയും നാളായിട്ട് ഞാൻ യൂസ് ആക്കുന്നുണ്ട്. ഒരു ഡാമേജും വന്നിട്ടില്ല. നല്ല കട്ടിയുള്ള ക്വാളിറ്റിയുള്ള അടപ്പാണ്. അപ്പം നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങാം, നല്ല ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ കാണിക്കുന്ന ഏത് പ്രോഡക്റ്റും പല സൈറ്റുകളിലും ഉണ്ട്. പക്ഷേ നമ്മൾ പല സൈറ്റിലും പല റേറ്റ് ആയിരിക്കും, അതുപോലെ ക്വാളിറ്റി ഡിഫറൻസ് കാണും. പക്ഷേ ഞാൻ വാങ്ങിച്ച് എനിക്ക് ഇഷ്ടപ്പെട്ട് ക്വാളിറ്റിയുള്ള സാധനങ്ങൾ മാത്രമേ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഇല്ലാത്ത ഇഷ്ടപ്പെടാത്തൊക്കെ ഞാൻ റിട്ടേൺ ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ കാണിക്കുന്ന ഒരു എന്താ പറയുന്ന ലോക്ക് ടൈപ്പ് ആയിട്ടുള്ള ഒരു ടിന്നാണ്. ഇത് എയർ ടൈറ്റ് കണ്ടെയ്നറാണ്. അത്യാവശ്യം നമുക്ക് നല്ല എന്താ ഈ മാവൊക്കെ നമുക്ക് സേഫായിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. പെട്ടെന്ന് ഈ കട്ട പിടിച്ച് പോവാതെ എയർ കയറാണ്ട് നമുക്കൊന്ന് ലോക്ക് ചെയ്ത് വെക്കാൻ പറ്റുന്ന അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു കണ്ടെയ്നറാണ്. ഈ 2100 ml ആണ് ഇതിൻ്റെ ഒരു കപ്പാസിറ്റി. ഇതിൻ്റെ റേറ്റാണ് ഏറ്റവും ഹൈലൈറ്റ്. 120 രൂപയുള്ളൂ ഈ ഇത്രയും വലിയൊരു ബോക്സിന്, കണ്ടെയ്നറിന് 120 രൂപയുള്ളൂ. ഞാൻ ആമസോണിൽ നിന്നാണ് വാങ്ങിയത്. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. അപ്പം ഇതുപോലെ കണ്ടെയ്നേഴ്സ് വാങ്ങാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഈ ഒരു ബ്രാൻഡിൻ്റെ വാങ്ങാം. ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം.
പിന്നെ ഈ ഒരു നൈറ്റ് ലാമ്പ് എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ജസ്റ്റ് ഇത് ഓൺ ചെയ്തിട്ടിരുന്നാൽ നമ്മൾ രാത്രി കിടക്കുമ്പോഴത്തേക്കും ലൈറ്റെല്ലാം ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഇത് ലൈറ്റ് കത്തും. അതുപോലെ മൾട്ടിപ്പിൾ ലൈറ്റ്സ് ആണ്, അല്ല മൾട്ടിപ്പിൾ കളേഴ്സാണ് ഇതിൽ ഓരോന്നിലും വരുന്നത്. ഈ മഷ്റൂം പോലെ നിൽക്കുന്ന ഒരു ഇതിൽ മൾട്ടിപ്പിൾ കളേഴ്സാണ് വരുന്നത്. ഒരു 15 സെക്കൻഡ്സ് മാറുന്തോറും ഇതിൻ്റെ കളർ ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് വരും. ഇതിൻ്റെ റേറ്റാണ് ഏറ്റവും ഹൈലൈറ്റ്, 149 രൂപയുള്ളൂ. ആമസോണിൽ നിന്നാണ്. പിന്നെ ഡെലിവറി ഭയങ്കര സ്പീഡാണ്. നമ്മൾ ഇന്ന് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഈ സാധനം നാളെ നമ്മുടെ കയ്യിൽ കിട്ടും. അപ്പം അങ്ങനെയുള്ള ഒരു ഐറ്റമാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞത് ആരും മറക്കണ്ട. ഞാൻ 3 പാർട്ടായിട്ടാണ് അൺബോക്സിങ് വീഡിയോസ് ചെയ്യുന്നത്. ഇത് പാർട്ട് 1 വീഡിയോ ആണ്. 3 വീഡിയോയിൽ നിന്നും മൊത്തം 9 വിന്നേഴ്സിനെയാണ് സെലക്ട് ചെയ്യുന്നത്. ഓരോ വിന്നേഴ്സിനും ഞാൻ ഈ കാണിക്കുന്ന വീഡിയോസിൽ പ്രോഡക്ട്സിൽ ഇഷ്ടപ്പെട്ട 2 പ്രോഡക്റ്റ് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. റാൻഡമായിട്ട് നമ്മൾ തിരഞ്ഞെടുക്കും. ആ വിന്നറിന് ഞാൻ ആ പ്രോഡക്റ്റ് വാങ്ങിയിട്ട് കൊറിയർ ചെയ്ത് തരാം. അടുത്തിവിടെ കാണിക്കുന്ന ഒരു വൈറ്റ് കാസറോളാണ്. ഇതും ഞാൻ വാങ്ങിച്ചിട്ടൊരു 4 മാസമായി. ഞാനിത് സിംഗിൾ പീസായിട്ടാണ് വാങ്ങിയത്. അപ്പോൾ ഒരു 300 രൂപയ്ക്കകത്തേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് സെല്ലോ ബ്രാൻഡിൻ്റെയാണ്, നല്ലതാണ്. ഞാൻ ഒരുപാട് യൂസ് ചെയ്തു കേട്ടോ. കാരണം വൈറ്റ് കളറായതുകൊണ്ട് ഞാൻ യൂസ് ചെയ്തിട്ട് അതേ കവറിൽ തന്നെ പിന്നെ തുടച്ച് വെക്കാറുണ്ട്, കളർ ഫെയ്ഡ് ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഞാൻ ഇത്രയും നാൾ യൂസ് ചെയ്തിട്ട് ആ ഒരു ഗോൾഡ് കളറോ അല്ലെങ്കിൽ ആ വൈറ്റിൻ്റെയോ ഒന്നും ഫെയ്ഡ് ആയിട്ടില്ല. നമ്മളെപ്പോഴും യൂസ് ചെയ്യുമ്പോൾ നല്ല വൈറ്റൊക്കെ ആകുമ്പോഴത്തേക്കും അത്യാവശ്യം നന്നായിട്ട് യൂസ് ചെയ്യുക, റഫ് യൂസ് ചെയ്യാണ്ടിരിക്കുക, നന്നായിട്ട് യൂസ് ചെയ്യുക, നന്നായിട്ട് കെയർ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് സാധനങ്ങൾ നമുക്ക് ലോങ് ലാസ്റ്റ് ചെയ്ത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇത് ആമസോണിൽ നിന്നാണ് വാങ്ങിയത്. ഇപ്പോൾ ആമസോണിൽ ഓഫർ നടക്കുന്നുണ്ട്. ഇത് മീഡിയം സൈസാണ്. ഇതിൻ്റെ വലിയ ഒരു സൈസും ചെറിയൊരു സൈസും കൂടെ 899 റുപ്പീസേ ഉള്ളൂ. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ഇടിയപ്പമൊക്കെ ഇതാക്കുക, പിഴിയാനായിട്ട്, പിഴിയാന്നല്ലേ പറയുന്നത്, ഓക്കെ, പിഴിയാനായിട്ട് നമുക്ക് കൈവച്ച് പിഴിയാൻ കുറച്ച് പാടായിരിക്കും. അപ്പം അങ്ങനെയുള്ളപ്പോൾ ഇതുപോലൊരു സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഇടിയപ്പം പിഴിഞ്ഞെടുക്കാനായിട്ട് പറ്റും. ഇത് നമ്മൾ ഈ തേങ്ങ ചിരണ്ടി എടുക്കുന്ന ചിരകയൊക്കെ ഫിറ്റ് ചെയ്യില്ല, അതുപോലെ നമുക്ക് സ്ലാബിൽ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഫിറ്റ് ചെയ്തിട്ട് ഓരോ സ്ലാബിൻ്റെ ഹൈറ്റ് അനുസരിച്ചിട്ട് ഫിറ്റ് ചെയ്തിട്ട് സ്ക്രൂ ബാക്കിലൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഈ റൗണ്ട് കാണുന്നുണ്ടല്ലോ, അതിൻ്റെ അകത്താണ് നമ്മൾ ഇടിയപ്പത്തിൻ്റെ അച്ച് വെച്ച് കൊടുക്കേണ്ടത്. പിന്നെ നമുക്ക് മാവ് വെച്ചിട്ട് പിഴിഞ്ഞെടുക്കാവുന്നതേ ഉള്ളൂ. കുറച്ചും കൂടെ ഈസി ആയിരിക്കും. നമ്മൾ കൈക്ക് ഒരുപാട് ബലമൊന്നും കൊടുത്ത് ചെയ്യേണ്ടി വരില്ല. ഇത് അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല ബ്രാൻഡാണ്. ഇത് ഞാൻ വാങ്ങിച്ച ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. കാരണം ആമസോണിൽ നിന്ന് ഞാൻ വാങ്ങിയിട്ട് പിന്നെ അത് റിട്ടേൺ ചെയ്തു, എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. സ്ക്രൂ ഒന്നും അത്ര നല്ലതല്ലായിരുന്നു. പക്ഷേ ഇത് നല്ല ക്വാളിറ്റി ഉണ്ട്. റേറ്റ് ഒരു 350 രൂപയാണ് ഇതിനായിട്ടുള്ളത്. ഇതൊരു സെറാമിക് കാൻഡിൽ സ്റ്റാൻഡാണ്. ഇതൊരു കാൻഡിൽ സ്റ്റാൻഡായിട്ടല്ല, ഞാൻ ഇതൊരു ഡെക്കോർ ഐറ്റമായിട്ടാണ് വാങ്ങിച്ചത്. കാരണം ഇതിൻ്റെ റേറ്റിന്, ആ ഒരു റേറ്റിന് ഇത് ഭയങ്കര അഫോർഡബിൾ ആയിട്ട് എനിക്ക് തോന്നി. നല്ല ഐറ്റമാണ് കേട്ടോ. കാരണം ഇത് സെറാമിക് ആണ്, ആ സ്റ്റാൻഡ് ആണെങ്കിലും നല്ല ക്വാളിറ്റി ഉണ്ട്. റേറ്റ് ഒരു 289 രൂപയായിട്ടുള്ളൂ. ആമസോണിൽ നിന്ന് തന്നെയാണ് വാങ്ങിയത്.
പിന്നെ ഇതെന്ന് പറഞ്ഞാൽ മസാല ടിന്നാണ്. നല്ല ക്വാളിറ്റി ഉണ്ട്. ഇതെനിക്ക് ചേച്ചി ഗിഫ്റ്റ് തന്നതാണ്. ഇതിന്റെ ഒരു മൊത്തത്തിലുള്ളൊരു സെൻറ്റിമീറ്റർ സൈസ് എന്ന് പറഞ്ഞാൽ 22 സെൻറ്റിമീറ്റർ ആണ്. ഓരോ കപ്പും 2.5 ലിറ്റർ ഉണ്ട്, കപ്പാസിറ്റി ഉണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്. ഓരോന്നിലും സ്പൂണ് ഉണ്ട്. ഇതിന്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, സോറി കമൻറ്റ് ബോക്സിൽ കൊടുക്കാം. ഇനി ഞാൻ അൺബോക്സ് ചെയ്യുന്നത് നമുക്ക് ഡെക്കോർ ഐറ്റമായിട്ട്, കാരണം ഞാനിപ്പോൾ വീട്ടിൽ ഡെക്കോർ ഐറ്റമായിട്ടും ചെറിയ ഇത് രീതിയിൽ വെക്കുന്നുണ്ട്. അതുപോലെ കിച്ചൺ ഐറ്റവും കൂടെ എല്ലാം കൂടെ ഉൾപ്പെടുത്തി ഓൺലൈനിൽ നിന്ന് എനിക്കിഷ്ടപ്പെട്ട സാധനങ്ങളാണ് കേട്ടോ അൺബോക്സ് ചെയ്ത് കാണിക്കുന്നത്. ഇതെന്ന് പറഞ്ഞാൽ ഫറാണ്. നമുക്കറിയാം ഡെക്കറേഷന് നമുക്ക് യൂസ് ചെയ്യാം. ഇപ്പം പ്രേയിങ് റൂമിൽ നമുക്കിത് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ വീഡിയോസ് എടുക്കുമ്പോൾ ബാക്ക്ഗ്രൗണ്ടായിട്ട് യൂസ് ചെയ്യാം. ഇതൊക്കെ നമ്മൾ ഷോപ്പിൽ നിന്ന് ഒരു മീറ്ററൊക്കെ വാങ്ങണമെങ്കിൽ എങ്ങനെ പോയാലും 600-700 രൂപയാവും ഫറ് വാങ്ങുമ്പോഴത്തേക്കും, നല്ല ക്വാളിറ്റിയുള്ള ഫറ് വാങ്ങുമ്പോൾ. ഇത് 278 രൂപയ്ക്ക് എനിക്ക് ആമസോണിൽ നിന്ന് കിട്ടിയതാണ്. ഇപ്പോഴും 278 രൂപ തന്നെയാണ്. കണ്ണടച്ച് വാങ്ങിക്കാം, അത്രയ്ക്ക് നല്ല ക്വാളിറ്റിയാണ്. അപ്പോൾ ഇതുപോലെ ബാക്ക്ഗ്രൗണ്ട് വീഡിയോസ് എടുക്കുന്നവർ അല്ലെങ്കിൽ വീട് ഡെക്കോർ ചെയ്യാൻ യൂസ് ചെയ്യുന്നവർക്കൊക്കെ ഇത് വാങ്ങിച്ച് നമുക്ക് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. നല്ല പ്രോഡക്റ്റാണ് കേട്ടോ. ഇത്ര റേറ്റ് കുറവായതുകൊണ്ട് ഞാൻ വാങ്ങിയതാണ്. പിന്നെ ഈ ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ ഇത് ഡോണട്ട്, ഈ ഒരു ഡോണട്ടിൻ്റെ സെറാമിക് പോട്ടും ഈ ഒരു അതിൻ്റെ ഒരു ആർട്ടിഫിഷ്യൽ എന്താ ഇതിനെന്താ പാമ്പാസ് ഗ്രാസ് എന്നാണ് പറയുന്നത്. അതും ഞാൻ രണ്ടും രണ്ട് സൈറ്റിൽ നിന്ന് വാങ്ങിയതാണ്. ഈ ഡോണട്ട് വാങ്ങിയെന്ന് പറഞ്ഞാൽ ആമസോണിൽ നിന്നാണ്, 280 രൂപയേ ഉള്ളൂ. നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. ഈ 3 പാമ്പാസ് ഗ്രാസും കൂടെ വാങ്ങിയത് 220 രൂപയ്ക്ക് മീഷോയിൽ നിന്നാണ്. നല്ല റേറ്റ് കുറവാണ്. കാരണം ഇത് പല സൈറ്റുകളിലും ഉണ്ട്. അത് എങ്ങനെ പോയാലും ഒരു 289, 300, 380 ആ റേഞ്ചിലോട്ട് പോവും. അതുപോലെ ഈ ഒരു ഡോണട്ട് സെറാമിക്കിനും അത്രയും റേറ്റ് തന്നെ ഉണ്ട്. പക്ഷേ ഇത് ഞാൻ ഈ പറഞ്ഞ രണ്ട് സൈറ്റുകളിൽ നിങ്ങൾ വാങ്ങുവാണെങ്കിൽ നല്ല അഫോർഡബിൾ ആയിട്ട് നല്ല ക്വാളിറ്റി തന്നെ വാങ്ങാൻ പറ്റും. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ആമസോണിൽ നിന്ന് ഞാൻ വാങ്ങിയതാണ്. ഒരു ചെറിയൊരു എന്താ പറയുക ഒരു ലൈറ്റാണ്. നമ്മൾ ഹാങ്ങിങ് ലൈറ്റായിട്ട് യൂസ് ചെയ്യാം, സ്റ്റാൻഡ് ലൈറ്റായിട്ട് യൂസ് ചെയ്യാം. നല്ലൊരു ഡെക്കോർ, സ്റ്റാൻഡേർഡ് ഡെക്കോർ ഐറ്റമാണ്. ജസ്റ്റ് 152 റുപ്പീസ്, 152 രൂപയ്ക്കാണ് എനിക്ക് ഒരു പ്രോഡക്റ്റ് ആമസോണിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. ഇതും ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ 2 ദിവസത്തിനകത്ത് നമ്മളെവിടെയാണോ അവിടെ ഡെലിവറി ചെയ്യും. നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റാണ്. ഇത് ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. ഇതൊരു സ്റ്റാൻഡേർഡ് കോട്ട്സിൻ്റെ ക്ലോക്കാണ്. 400 റുപ്പീസിനകത്തേ ആയിട്ടുള്ളൂ. നല്ല ക്വാളിറ്റിയാണ്, നല്ല സ്റ്റൈലിഷാണ്. നമുക്ക് എന്താ ഒരു പ്ലെയിൻ വാളിൽ ഇത് വെച്ചാൽ പോലും കാണാൻ നല്ല ഭംഗിയാണ്. കാരണം ബ്ലാക്കിലൊരു ഗോൾഡ് ഒക്കെ വന്നിട്ട് നല്ല രസമാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്. അപ്പം വാങ്ങാൻ താല്പര്യമുള്ളവരാണെങ്കിൽ വാങ്ങി നോക്കാം. കമൻറ്റ് ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുക്കാം. പിന്നെ വാങ്ങിയിട്ടുള്ള ഒരു സിഗ്നോറ വെയറിൻ്റെ സ്റ്റീൽ ലഞ്ച് ബോക്സ് ആണ്. ഇപ്പോൾ കുട്ടികൾക്കാണെങ്കിലും നമുക്കെല്ലാം ഓഫീസിൽ കൊണ്ടുപോകാനാണെങ്കിലും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ലഞ്ച് ബോക്സ് ആണ്. ഇതിലെല്ലാം കൂടെ 4 items ഉണ്ട്. വിത്ത് ബാഗോട് കൂടെയാണ് നമുക്ക് കിട്ടുന്നത്. 500 ml capacity ഉള്ള ബോക്സ് ഉണ്ട്, 350 ml ഉണ്ട്, 300 ml ഉണ്ട്, 200 ml ഉണ്ട്. അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ ഫുഡ് കൊള്ളുന്ന രീതിയിലുള്ള ഒരു നല്ല ക്വാളിറ്റിയുള്ള ഒരു ലഞ്ച് ബോക്സിൻ്റെ സെറ്റ് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഒന്നെങ്കിൽ ഇതിൽ വാട്ടർ ക്യാരി ചെയ്യാം, അല്ലെങ്കിൽ എന്തെങ്കിലും കറി ക്യാരി ചെയ്യാം. അതൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇത് മൈക്രോവേവ് ഓവൻ സേഫ് ആണ്. നമുക്ക് ചൂടാക്കാം. പിന്നെ എത്ര വേണമെങ്കിലും ഹീറ്റ് നമുക്കതിലോട്ട് വെച്ചു കൊടുക്കാം, അതിനൊന്നും പ്രശ്നമൊന്നുമില്ല. നല്ല ക്വാളിറ്റിയുള്ള ലിഡാണ്. അങ്ങനെ ഇങ്ങനെ വളഞ്ഞു പോകുന്ന അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ കുട്ടികളോ അല്ലെങ്കിൽ ഓഫീസിൽ പോകുന്നവരോ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ലഞ്ച് ബോക്സ് വാങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 1000 എബോ ആണ്, 1100 എന്തോ ആണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ട്. അപ്പോൾ ഇതൊരു വൈറ്റ് ടേബിളാണ്. നമുക്ക് എന്തെങ്കിലും ഡെക്കോർ ഐറ്റം ആയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു വൈറ്റ് ടേബിളാണ്. ഒരു കോർണറായിട്ടൊക്കെ നമുക്ക് വെക്കാൻ പറ്റും. ഇത് 296 റുപ്പീസ് മാത്രമേ ഉള്ളൂ. നല്ല വേർത്താണ്, ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അതിനുശേഷം വാങ്ങിയിട്ടുള്ള റഗ്ഗാണ്. 281 രൂപയുള്ളൂ ഇത്രയും വലിയൊരു റഗ്ഗിന്. നമ്മൾ വേറെ ഏതൊരു സൈറ്റിൽ പോയാലും എനിക്ക് തോന്നുന്നു റഗ്ഗിന് അത്യാവശ്യം നല്ല റേറ്റാണ്. കാരണം നമുക്കൊരു നല്ലൊരു ഡെക്കോർ പീസായിട്ട് വെക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഇത് ആമസോണിൽ നിന്നാണ് വാങ്ങിയിട്ടുള്ളത്. ഇപ്പോഴും സ്റ്റോക്ക് ഉണ്ട്. 281 രൂപ മാത്രമേ ഉള്ളൂ ഇത്രയും ക്വാളിറ്റിയുള്ള റഗ്ഗിന്. അപ്പോൾ അടുത്ത് ഞാൻ കാണിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ സെറാമിക്കിൻ്റെ തന്നെ നമ്മൾ ഭരണികളുണ്ടല്ലോ, സെറാമിക്കിൻ്റെ തന്നെ ഭരണികളാണ്. അത് 2 ഭരണി ഞാൻ വാങ്ങിയിട്ടുണ്ട്. Meeshoയിൽ നിന്നാണ് ഞാൻ വാങ്ങിയത്. 394 രൂപയ്ക്ക് Meeshoയിൽ നിന്ന് വാങ്ങിയ 1000 ml ആണ് ഇതിൻ്റെ കപ്പാസിറ്റി. അപ്പം ഇതിലെന്ന് പറഞ്ഞാൽ നമുക്കിതിൻ്റെ സൈസ് കുറയുന്നതിനനുസരിച്ച് നമുക്ക് റേറ്റ് കുറയും. ഞാൻ അത്യാവശ്യം വലിയ സൈസിലുള്ളതാണ് വാങ്ങിയിട്ടുള്ളത്. പുളിയും ഉപ്പും ഇട്ട് വെക്കാൻ വേണ്ടിയാണ് വാങ്ങിയത്. അത്യാവശ്യം വലിയ സൈസാണ്, 1000 ml ഉണ്ട്. അപ്പോൾ അല്ല നിങ്ങൾക്കൊരു 500 ml ഒക്കെ മതി എന്നുണ്ടെങ്കിൽ 250 റേഞ്ചിൽ രണ്ടെണ്ണം നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. അപ്പോൾ ഞാൻ എന്തായാലും ഇതിൻ്റെ എല്ലാത്തിൻ്റെ ഈ കാണിച്ച എല്ലാ പ്രോഡക്റ്റിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം. നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ അതിൽ നിന്ന് ഡയറക്റ്റായിട്ട് പർച്ചേസ് ചെയ്യുക, ആ ലിങ്ക് വഴി പർച്ചേസ് ചെയ്യുക. കാരണം ഈ കാണിക്കുന്ന പ്രോഡക്റ്റ്സ് തന്നെ പല സൈറ്റിലും ഡ്യൂപ്ലിക്കേറ്റും ഉണ്ട്, ഒറിജിനലും ഉണ്ട്. അപ്പം ഞാൻ വാങ്ങിച്ച് യൂസ് ചെയ്തതായതുകൊണ്ടാണ് ഞാൻ ഇത്രയും വിശ്വസിച്ച് പറയുന്നത്. അപ്പം ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ, വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ആ ഒരു ലിങ്ക് തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി അടുത്തും നമ്മൾ കാണിക്കാൻ പോകുന്ന വേറൊരു അടിപൊളി ഡെക്കോർ ഐറ്റമാണ്. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് കാണാൻ തന്നെ ഭയങ്കര ക്ലാസ് ലുക്കായിട്ടുണ്ട്. ഈ ഒരു ഐറ്റമൊക്കെ നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ എങ്ങനെ പോയാലും ഒരു 1500 രൂപ മിനിമം ഈ ഒരു സാധനത്തിന് കൊടുക്കണം. അത്രയ്ക്ക് നല്ല ക്വാളിറ്റി ഉണ്ട്. ഞാനും ആദ്യം ഈ ഒരു റേറ്റ് കണ്ടപ്പോഴത്തേക്ക് ഈ ഒരു റേറ്റിന് ഈ സാധനം കിട്ടുമോ, മിക്കവാറും വാങ്ങിച്ചിട്ട് റിട്ടേൺ ചെയ്യേണ്ടി വരും എന്നുള്ളൊരു വിശ്വാസത്തിൽ വാങ്ങിച്ചതാ. പക്ഷേ ട്രസ്റ്റ് മീ ഗൈസ്, ഇത് സൂപ്പർ ഐറ്റം ആണ്. നിങ്ങൾ എന്തായാലും വാങ്ങിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ഐറ്റം റിട്ടേൺ ചെയ്യില്ല. അത്രയ്ക്ക് ക്വാളിറ്റി ഉണ്ട്. നല്ല വെയിറ്റ് ഉണ്ട്, അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്. ഇതൊരു സെറാമിക് സെറാമിക് പോട്ടാണ് വിത്ത് പ്ലാന്റ്, ആർട്ടിഫിഷ്യൽ ആണ് പ്ലാന്റ്.
ഒരു ഭയങ്കര പ്ലസന്റ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. ലാവൻഡർ കളർ ഭയങ്കര പ്ലസന്റ് ആയിട്ടുള്ള ഒരു കളറാണ്. അതുപോലെ നല്ലൊരു നോട്ടൊക്കെ എഴുതിയിട്ട് കിടിലായിട്ട് തന്നിട്ടുണ്ട്. 398 രൂപയാണ് ആമസോണിൽ നിന്നാണ് പർച്ചേസ് ചെയ്തത്. ഞാൻ നേരത്തെ ഫറ് കാണിച്ചില്ല, അത് ഞാൻ ഈ രീതിയിലാണ് കേട്ടോ ടീ ടേബിൾ ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ആ ഒരു ഫറ് നിങ്ങൾക്ക് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യാം. ഞാൻ ഈ രീതിയിലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട് എനിക്ക് തോന്നുന്നു ആഴ്ചയിൽ ഞാനൊരു 3-4 പ്രാവശ്യം യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ് ചപ്പാത്തി മേക്കർ എന്ന് പറയുന്നത്. മുന്നേ എന്റെ കയ്യിലൊരു ചപ്പാത്തി മേക്കർ ഉണ്ടായിരുന്നു. ഒരു 10 വർഷം കൊണ്ട് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. അത് ഡാമേജ് ആയി പോയി. 10 വർഷം യൂസ് ചെയ്തിട്ട് അത്രത്തോളം അത് ഉപയോഗിച്ച് ഉപയോഗിച്ച് അത് ഡാമേജ് ആയി പോയി. പിന്നെ ഞാനിപ്പോൾ ലിബ്ര എന്ന് പറഞ്ഞ പുതിയൊരു ബ്രാൻഡിന്റെ വാങ്ങിയിട്ടുണ്ട്. സൂപ്പർ സാധനമാണ്, നല്ല ക്വാളിറ്റിയാണ്. അപ്പോൾ ചപ്പാത്തി മേക്കറിൽ എങ്ങനെയാണ് ചപ്പാത്തി പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കുക എന്നുള്ള വീഡിയോ ഒക്കെ ഞാൻ മുന്നേ എനിക്ക് തോന്നുന്നു ഒരു 4 വർഷം മുന്നേ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി നമ്മുടെ 2 പാർട്ട് വീഡിയോയും കൂടെ വരാനുണ്ട്. അപ്പോൾ അതും നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Stay at home, stay healthy. Thanks for watching. See you in another video. അസ്സലാമു അലൈക്കും.